Good morning. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാരിക്കോസ് വെയിനെ കുറിച്ചായിക്കോട്ടെ. എന്താണ് വാരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്? നമ്മളുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളാണ് ഉള്ളത്. ഒന്ന്, ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള ശുദ്ധരക്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന ആർട്ടറികൾ, ആർട്ടറീസ് അഥവാ ധമനികൾ എന്ന് പറയുന്നതും, ശരീരത്തിൽ ഉപയോഗം കഴിഞ്ഞതിന് ശേഷമുള്ള അശുദ്ധരക്തം ഓർ ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് ഹാർട്ടിലേക്ക് കൊണ്ടുവരുന്ന വെയിൻസ് അഥവാ സിരകൾ എന്ന് പറയുന്ന രക്തക്കുഴലുകൾ. ഇങ്ങനെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള രക്തക്കുഴലാണ് നമുക്കുള്ളത്. അത് കാലിലേക്ക് വരുമ്പോൾ കാലിലും ഈ പറയുന്ന പോലെ തന്നെ ആർട്ടറികളും വെയിനുകളും ഉണ്ട്. ഈ ആർട്ടറികളുടെ പ്രത്യേകത, ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ ആ ഹൃദയത്തിൻ്റെ പമ്പിങ് ഫോഴ്സ് കാരണമാണ് കാലിലേക്ക് രക്തം പോകുന്നത്. പക്ഷേ കാലിൽ ഈ രക്തം ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷമുള്ള അശുദ്ധ രക്തം അത് തിരിച്ച് ഹൃദയത്തിലേക്ക് തള്ളിവിടാൻ അവിടെ പ്രത്യേകിച്ചൊരു പമ്പിങ് ഫോഴ്സോ ആക്ഷനോ ഒന്നുമില്ല. ഇനി പറയേണ്ടത്, ഈ കാലിൽ ഈ വെയിനുകൾ അഥവാ സിരകൾ രണ്ട് തരത്തിലുണ്ട്. അത് തൊലിപ്പുറത്തോട് ചേർന്ന് കിടക്കുന്നതും അതുപോലെ തന്നെ മസിലിനുള്ളിലുള്ളതുമായിട്ട് സൂപ്പർഫിഷ്യലും ഡീപ്പ് വെയിൻസും. അവയിൽ ഈ ഡീപ്പ് വെയിൻസ് എന്ന് പറയുന്നത്, അതായത് മസിലിൻ്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു രക്തക്കുഴലുകൾ ഈ മസിലിങ്ങനെ കൺട്രാക്ട് ചെയ്യുമ്പോൾ, നമ്മൾ നിൽക്കുകയും കാലനക്കുകയൊക്കെ ചെയ്യുമ്പോൾ മസിൽ കൺട്രാക്ഷൻ അനുസരിച്ച് ആ ഫോഴ്സ് കൊണ്ട് ബ്ലഡ് മുകളിലേക്ക് പോയിക്കോളും. പക്ഷേ നമ്മുടെ ഈ തൊലിപ്പുറത്തിൻ്റെ നേരെ താഴെ കിടക്കുന്ന സൂപ്പർഫിഷ്യൽ വെയിൻസ്, അവയിൽ വരുന്ന രക്തക്കുഴലുകളെ അല്ലെങ്കിൽ രക്തത്തിനെ ഹൃദയത്തിലേക്ക് തള്ളിവിടാൻ പ്രത്യേകിച്ചൊരു ശക്തിയില്ല. അപ്പോൾ നമ്മൾ ഈ ബസ് സ്റ്റാൻഡിലൊക്കെ ബസ് കിടക്കുന്ന പോലെ രക്തം വന്ന് നിറയുമ്പോൾ അത് നേരെ മുകളിലേക്ക് പോവുക എന്നുള്ളതാണ് അവിടെ ചെയ്യാനുള്ളത്. അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ രക്തക്കുഴലുകളിൽ ചെറിയ വാൽവുകളുണ്ട്, ഒരു സൈഡിലേക്ക് മാത്രം തുറക്കുന്നത്. ഒരിക്കൽ ആ വാൽവ് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ രക്തത്തെ താഴേക്ക് തിരിച്ചു കൊണ്ടുവരാൻ തിരിച്ചത് പ്രവർത്തിക്കില്ല. അപ്പോൾ ഈ രക്തം താഴേക്ക് വരില്ല. അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കാലിൽ നിന്ന് രക്തം ഹൃദയത്തിലേക്ക് പോകുന്നത്. പക്ഷേ ചില ആൾക്കാരിൽ, അധിക നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിൽ, അതായത് ട്രാഫിക് പോലീസുമാരിൽ, ടീച്ചേഴ്സിൽ, ഡോക്ടേഴ്സിൽ, അതുപോലെ തന്നെ നഴ്സുമാരിൽ, ഇവരിലൊക്കെ അത് സ്ഥിരമായിട്ട് ഇങ്ങനെ നിന്ന് ജോലി, അധികമായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഇങ്ങനെ കാലക്രമേണ ഈ രക്തക്കുഴലുകളുടെ ശക്തി കുറഞ്ഞു പോവുകയും ആ കാലിലുള്ള രക്തക്കുഴലുകളിലെ വാൽവുകൾ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? ഈ മുകളിലേക്ക് പോയ ബ്ലഡ് ഈ വാൽവിനെ ക്രോസ് ചെയ്ത് വീണ്ടും താഴേക്ക് വരികയും അവിടെ അടിഞ്ഞു കിടക്കുകയും ചെയ്യും. അങ്ങനെ അടിഞ്ഞു കിടന്ന് കുറേ ദിവസം കഴിയുമ്പോൾ ഈ ചെറിയതായിട്ടുണ്ടായിരുന്ന രക്തക്കുഴലുകൾ വികസിച്ച് വലിയ രക്തക്കുഴലായിട്ട് മാറും. അങ്ങനെ രക്തക്കുഴലുകൾ വികസിച്ച് തടിച്ച് കുറുകി കിടക്കുന്നതിനെയാണ് വാരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ശരീരത്തിൽ ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ വരുന്ന രക്തം കാലിൽ ഉപയോഗം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ വേണ്ടി ഈ രക്തക്കുഴലിലേക്ക് കയറുകയും പക്ഷേ അവിടെ നിന്ന് കൃത്യമായിട്ട് പോകാൻ, ഫ്രീ ആയിട്ട് പോകാൻ പറ്റാതെ അവിടെ അടിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ രക്തക്കുഴൽ വലുതാവുമ്പോൾ അവിടെ എല്ലാം ഈ ബ്ലഡ് അടിഞ്ഞു കിടക്കും.
ഈ സൂപ്പർഫിഷ്യൽ രക്തക്കുഴലുകളെയും അതായത് വെയിനുകളെയും ഡീപ്പ് വെയിനുകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന കണക്റ്റേഴ്സ് ഉണ്ട്, പെർഫൊറേറ്റേഴ്സ് എന്ന് പറയും. ചിലപ്പോൾ അതും ഫങ്ഷനിങ് അല്ലാതെ വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ കാലിൽ ഈ സൂപ്പർഫിഷ്യലായിട്ടുള്ള വെയിൻസ് തടിച്ച് കിടക്കുന്നത്. അതിനെയാണ് വാരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. മനസ്സിലായോ?